ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരുദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യമീശ്വരം. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട എല്ലാ ഭക്തർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം മൂന്ന് ശ്ലോകം നമ്പർ മുപ്പത്തിനാലാണ് ഇനി നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, കർമ്മയോഗം അല്ലേ? കർമ്മയോഗത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് ഈ അധ്യായത്തിൽ. മുപ്പത്തിനാലിൽ എന്താണ് പറയുന്നത് നോക്കാം. മുപ്പത്തി മൂന്നാമത് ശ്ലോകത്തിൽ മൂന്ന് ത്രിഗുണങ്ങളെക്കുറിച്ച് ത്രിഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു അല്ലേ? അതേപോലെ തന്നെ ഈ നമ്മുടെ ഈ ഒരു അവസ്ഥ, ഇവിടുത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഈ ത്രിഗുണങ്ങളുടെ അധീനതയിലിരിക്കുകയാണ്. ഡീപ്പ് റൂട്ടഡ് ആണ് നമ്മുടെ അവസ്ഥ. ഒരുപാട് താഴോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് എളുപ്പമല്ല ഇതിൽ നിന്ന് പുറത്തു വരാൻ എന്ന് പറയുന്നത്. അതാ ത്രിഗുണങ്ങളുടെ അധീനതയിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഭക്തിയോഗത്തിലൂടെ നമുക്ക് സാധിക്കും. ഭക്തിയോഗം മാത്രമേ ഉള്ളൂ വഴി, വേറെ വഴിയില്ല. ഇനി മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. ഇന്ദ്രിയ ഇന്ദ്രിയേന്ദ്രിയാസ്യാർത്തേ ഇന്ദ്രിയേന്ദ്രിയ ഇന്ദ്രിയാസ്യേന്ദ്രിയാസ്യാർത്തേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനാ വശം ആഗച്ഛേത് തൗ ഹി അസ്യ പരി പരിപന്തിനൗ. ഇന്ദ്രിയാസ്യേന്ദ്രിയാസ്യാർത്തേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർന വശം ആഗച്ഛേത് തൗ ഹി അസ്യ പരിൻ പരിപന്തിനൗ. ഇന്ദ്രിയാസ്യേന്ദ്രിയാസ്യാർത്തേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർന വശം ആഗച്ഛേത് തൗ ഹി അസ്യ പരിപന്തിനൗ. വായിച്ചോളൂ.
ഹരേ കൃഷ്ണ പ്രഭു. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷൗ വ്യവസ്ഥിതൗ തയോർനാവശമാഗച്ഛേത് തൗ ഹി അസ്യാ പരിപന്തിനൗ.
ഹരേ
ഹരേ കൃഷ്ണ പ്രഭു. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷ വ്യവസ്ഥിതൗ തയനോർ തയനോർണ വശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്തിനൗ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷൗ വ്യവസ്ഥിതൗ തയോർനാവശമാഗച്ഛേത് തൗ ഹി അസ്യ പരിപന്തിനൗ.
ഹരേ കൃഷ്ണ. യെസ്, വിവർത്തനം ഭാവാർത്ഥം വായിക്കൂ ആരെങ്കിലും ഒരാൾ.
ഹരേ കൃഷ്ണ പ്രഭു. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവുവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണിവ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഭൗതിക ഭോഗങ്ങളിൽ സ്വതേ ആസക്തി കുറയും. മറ്റുള്ളവർ ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായ നിബന്ധനകൾ അനുസരിക്കണം. അനിയന്ത്രിതമായ വിഷയ സുഖഭോഗം ഒരാളെ ഭൗതികമായ ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. എന്നാൽ വൈദിക നിബന്ധനകൾ അനുസരിക്കുന്നവരെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് കീഴ്പ്പെടുത്തുവാനാവില്ല. ഉദാഹരണത്തിന്, ബന്ധനായ ആത്മാവിന് ആവശ്യമായ ഒന്നാണ് ലൈംഗിക ബന്ധം. അത് വിവാഹബന്ധത്തിൽ അനുവദനീയമാകുന്നു. ധർമ്മശാസ്ത്ര നിയമപ്രകാരം ഒരാൾ സ്വഭാര്യയൊഴികെ മറ്റൊരു സ്ത്രീയുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ പാടില്ല. മറ്റു സ്ത്രീകളെ സ്വന്തം അമ്മയെപ്പോലെ കരുതണം. ഈ നിബന്ധനകളെല്ലാം ഉണ്ടായിട്ടും ഒരാൾക്ക് പരസ്ത്രീ സംസർഗം തോന്നാം. ഈ പ്രവണതകൾ ഇല്ലാതാക്കിയേ തീരൂ. അല്ലെങ്കിൽ അത്തരം പ്രവണതകൾ ആത്മസാക്ഷാത്കാരത്തിന് പ്രതിബന്ധമായി തീരും. ഭൗതിക ശരീരം നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. പക്ഷെ ചില നിബന്ധനകൾക്ക് വിധേയമായി വേണമെന്ന് മാത്രം. എന്നിരുന്നാലും ഇത്തരം നിബന്ധനകൾ നമുക്ക് അനുവദിക്കുന്ന സൗജന്യത്തെ ആശ്രയിക്കുവാൻ പാടില്ല. അനാസക്തിയോടെ വേണം ഈ നിബന്ധനകൾ അനുസരിക്കുവാൻ. എന്തെന്നാൽ നിയമാനുസൃതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങളും ഒരാളെ വഴിതെറ്റിച്ചെന്ന് വരാം. ഉദാഹരണത്തിന്, രാജവീഥികളിൽ പോലും വാഹനാപകടം സംഭവിക്കാൻ ഇടയുണ്ടല്ലോ. എത്ര ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു പോരുന്ന രാജ രാജവീതിയിൽ വെച്ചും അപകടമുണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയുവാനാവില്ല. എത്രയോ കാലമായി ഭൗതിക സമ്പർക്കം മൂലം നിലനിന്നു പോരുന്നതാണ് ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആസക്തി. അതുകൊണ്ട് ഇന്ദ്രിയ സുഖത്തിന് നിയന്ത്രണം വരുത്തിയാലും പതനത്തിന് സാധ്യതകളേറെയുണ്ട്. നിയന്ത്രിച്ചുകൊണ്ടുള്ള ഇന്ദ്രിയ സുഖമാണെങ്കിലും എല്ലാവിധത്തിലും ഒഴിവാക്കേണ്ടത് തന്നെ. കൃഷ്ണാവബോധത്തോടുള്ള ആസക്തി അഥവാ പ്രേമപൂർവമായ ഭഗവത് സേവനം ഒരാളെ ഏതു വിധമുള്ള വൈഷി വൈഷയിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് അകലാൻ ആരും തുനിയരുത്. കൃഷ്ണാവബോധത്തിന്റെ ഉന്നതതലം പൂകലാണ് എല്ലാത്തരം വിഷയവിരക്തികളുടെയും ഉദ്ദേശം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ, thank you.
എന്താണ് ഇവിടെ പറയുന്നത്? ആസക്തിയെക്കുറിച്ചും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. രാഗ ദ്വേഷോ, രണ്ടിനെ കുറിച്ചും പറയുന്നു. രാഗം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെൻറ്റ്, ദ്വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരക്തി. അപ്പോൾ ഇത് രണ്ടാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മളെപ്പോഴും പറയാറുണ്ട്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് നമുക്ക് ആസക്തി കൂടുതൽ പാടില്ല. കാര്യം ഇതെല്ലാം ഇന്ദ്രിയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് കണക്റ്റഡാണ് ഈ പറയുന്ന എന്തിനോടെങ്കിലും അറ്റാച്ച്മെൻറ്റ് തോന്നുന്നു, അല്ലെങ്കിൽ എന്തിനോട് വിരക്തി തോന്നുന്നു. ഈ രണ്ട് കാര്യവും. ദ്വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റാച്ച്മെൻറ്റ്, രാഗ അറ്റാച്ച്മെൻറ്റ്, രണ്ടും രണ്ടും ഇത് രണ്ടും അറ്റാച്ച്മെൻ്റ് ആണെങ്കിലും ഡിറ്റാച്ച്മെൻ്റ് ആണെങ്കിലും ഇവിടെ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വസ്തുക്കളും വരുമ്പോഴാണ് ഇത് വരുന്നത് അല്ലേ? ഇന്ദ്രിയങ്ങ ഇന്ദ്രിയ വസ്തുവിനോട് തോന്നുന്ന അറ്റാച്ച്മെൻറ്റ്, അതേപോലെ നേരെ തിരിച്ചും ചിലപ്പോൾ വിരക്തിയും തോന്നുന്നു. ഇത് രണ്ടാണെങ്കിലും ഇവിടെ പറയുന്ന ശ്ലോകത്തിൽ ഭഗവാൻ ഇത് രണ്ടും തടസ്സമാണ്, എന്നിൽ ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിൽ ഇത് തടസ്സമാവുന്നു. അപ്പോൾ എങ്ങനെയാണ് അറ്റാച്ച്മെൻറ്റ് തടസ്സമാവുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ എങ്ങനെയാണ് വിരക്തി അറ്റാച്ച്മെൻറ്റ് വിരക്തിയും തടസ്സമാവുന്നത്? കാര്യം നമ്മൾ പലപ്പോഴും പറയുന്ന എക്സാമ്പിൾ ശ്രീല പ്രഭുപാദജി പോലെ യുക്തവൈരാഗ്യമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ഫോളോ ചെയ്യേണ്ടത് യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും ശരിയാണ്, നമ്മൾ അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരും, പക്ഷേ ഇതിനെയെല്ലാം പല കാര്യങ്ങളെയും ഭഗവത് സേവനങ്ങളിലേക്കും ഉപയോഗിക്കാൻ സാധിക്കും. അത് ഒരു ഭഗവാനായിട്ട് തരുന്ന ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പോൾ നമ്മളത് അതിനുവേണ്ടി ഉപയോഗിച്ച് ഉപയോഗിക്കാതെ നമ്മൾ അതിൽ നിന്ന് വിരക്തി നേടുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. നമ്മൾ എപ്പോഴും പറയുന്ന ശ്രീല പ്രഭുപാദിൻ്റെ എക്സാമ്പിൾ തന്നെ, ശ്രീല പ്രഭുപാദും വേറൊരു സന്യാസിയും മായാവാദി സന്യാസിയും കൂടെ ഒരുമിച്ചിരിക്കുന്ന സമയത്തുള്ള എക്സാമ്പിൾ നമ്മളെപ്പോഴും പറയാറുണ്ട്. അതായത് അദ്ദേഹം പറയുന്നു ഞാൻ പൈസ കൈകൊണ്ട് തൊടില്ല എന്ന് പറയുന്നു. ശ്രീല പ്രഭുപാദജി പറയുന്നു എനിക്ക് തന്നോളൂ, ഞാൻ സ്വീകരിക്കാം ഡൊണേഷൻ, കാര്യം ഞാൻ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കും, അമ്പലം കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു, ഭഗവത് സേവനങ്ങളിലേക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ വിരക്തി തോന്നേണ്ടത് ആ സാധനത്തോടല്ല ശരിക്കും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ശ്രീല പ്രഭുപാജിയുടെ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ശ്രീല പ്രഭുപാജി അവിടെ എടുത്ത സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ anything whatever it is ഭഗവാന്റെ സർവീസിൽ യൂസ് ചെയ്യാം. കാര്യം മറ്റേ ഉദാഹരണത്തിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ ഇങ്ങനെ പല ഡിറ്റാച്ച്മെൻറ്റും പറയും, പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം പോവും കയ്യിൽ നിന്ന്. കാര്യം അവരുടെ ആ ഒരു ഭക്തി എന്ന് പറയുമ്പോൾ എല്ലാ അവസ്ഥയിലും എന്തിലും എല്ലാത്തിലും ഭഗവാനെ ഭഗവാനെയും കാണുന്നു, അല്ലെങ്കിൽ ഭഗവ ഭഗവത് സേവനങ്ങളിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇതേപോലെ വിരക്തി അല്ലെങ്കിൽ പല കാര്യങ്ങളോടും നമ്മൾക്ക് ഇത് തോന്നുകയാണെങ്കിൽ, ഉദാഹരണത്തിന് പുൽക്കു വിവാഹ ജീവിതം, വിവാഹ അടുത്ത് വേറൊരു ഉദാഹരണം പറയാം. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെട്ടാലേ കുട്ടികളുണ്ടാവുന്നുള്ളൂ. അത് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ നടക്കുന്ന കാര്യമാണ്. അത് അത് ആസ് പെർ സ്ക്രിപ്റ്റേഴ്സ് ഗർഭധാന സംസ്കാരം അനുസരിച്ച് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ അത് അങ്ങനെ, അതായത് പക്ഷേ അത് ഇവിടെ ശ്രീല പ്രഭുപാദജി പറയുന്നു, അതും പോലും അതൊരു റെസ്ട്രിക്ഷനോട് കൂടിയിട്ടാണ് പറയുന്നത്. പക്ഷെ അതിനെ പോലും നമ്മൾ മിസ്യൂസ് ചെയ്യാൻ നോക്കരുത്. ആ ഒരു കാര്യം ഗർഭധാന സംസ്കാരത്തിലൂടെ ഒരു നല്ലൊരു ആത്മാവിനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു ആത്മാവിന്, അല്ലെങ്കിൽ ഇത് ഇനി അവർക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യം പല ആത്മാക്കളും ഇങ്ങനെ അവസാനത്തെ സ്റ്റേജിലും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭക്തിയിലെല്ലാം നല്ല രീതിയിൽ ഭക്തിയുത സേവനങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന് വന്ന് ഇനി അങ്ങോട്ട് കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മുക്തി നേടാനുള്ളൊരു ഒരു സ്റ്റേജിൽ നിൽക്കുന്നവരുണ്ടാവും കുറേ പേര്. അപ്പം അങ്ങനെയുള്ള ആത്മാക്കൾ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഓൾറെഡി ഇൻ ഇൻ ഇൻബോൺ ആയിട്ടുള്ള ക്വാളിറ്റീസ് ആയിരിക്കും ഇതെല്ലാം. ഭക്തിയും ഭഗവാനും ഒക്കെ അവർക്ക് അവരുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതിനൊരു ചെറിയൊരു അവസരം കിട്ടുമ്പോൾ പിന്നെ അത് നേരത്തെ പറയുന്ന എപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഒരു ചെറിയൊരു ഒരു ഫയർ കൊടുത്താൽ അത് കത്തിപ്പിടിക്കും. അതായത് ഭക്തി ഭക്തി കത്തിപ്പിടിക്കുന്നു. അതേപോലെ അപ്പം അതിനു വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കുക എന്നുള്ളതല്ല, അവിടെ ഇന്ദ്രിയ സുഖമല്ല, സുഖം അനുഭവിക്കുക എന്നുള്ളതല്ല. പക്ഷേ അവിടെ ഒരു അതിന് അതൊരു ഡ്യൂട്ടി പോലെ ആയിട്ടുള്ളൊരു കാര്യം ആണെങ്കിൽ അതിനങ്ങനെ ചെയ്യുക ശാസ്ത്രപ്രകാരം. പക്ഷെ അതൊരു എൻജോയ്മെൻ്റ് എന്നുള്ളൊരു ഒരു രീതിയിലല്ല അതിനെ നോക്കി കാണേണ്ടത്. അത് അതാണ് പറയുന്നത്, ശരിയായിട്ടുള്ള കാര്യങ്ങൾ അത് കാര്യങ്ങളെ വേണ്ട രീതിയിൽ കാണും കണ്ടില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനെ നമ്മൾ മോശമായിട്ടുള്ള രീതിയിൽ വേണ്ട വേണ്ട വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കുന്നു. പിന്നെ ചിലവർ ചിലവരുണ്ടാവും വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നവർ. അത് അവരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷെ നിർബന്ധിക്കാൻ നമുക്ക് ആർക്കെങ്കിലും നിർബന്ധിക്കാൻ പറ്റും കുട്ടികൾ വേണോ വേണ്ടേ എന്നുള്ളത് നിർബന്ധിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ വിവാഹം കഴിക്കുന്നത് കുട്ടികൾ പലവരും കുട്ടികൾ ഉണ്ടാവാൻ ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ, അങ്ങനെ ഒരു ഭാവത്തോടു കൂടി വരുന്നവർ അതിനോട് ഒരു വിരക്തി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല, അല്ലേ? പർപ്പസ് നടക്കില്ല. അപ്പോൾ അത് അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് വിരക്തിയാണെങ്കിലും അറ്റാച്ച്മെൻ്റ് ആണെങ്കിലും നമ്മൾ ഇതെല്ലാം ശാസ്ത്രത്തിന് ശാസ്ത്രത്തിൽ പറയുന്നതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. ചില ഭൗതിക കാര്യങ്ങളോട് നമുക്ക് അറ്റാച്ച്മെൻറ്റ്, വിരക്തിയാണ് തോന്നേണ്ടത്. സ്പെഷ്യലി സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്, അതിനോട് വിരക്തി തോന്നണം നമുക്ക്. പക്ഷേ ചില കർത്തവ്യങ്ങളിൽ നിന്ന് നമുക്ക്, ചില ഡ്യൂട്ടീസിൽ നിന്ന് നമുക്ക് പിൻവാങ്ങാൻ സാധിക്കില്ല. അതിനെ വിരക്തിയായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അർജുനന് തോന്നുന്ന പോലെ, അർജുനൻ ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യേണ്ട ആളാണ്. പക്ഷെ അദ്ദേഹം പറയുന്നു എനിക്ക് പറ്റില്ല, വിരക്തി. അത് ശരിയായിട്ടുള്ളൊരു ഭാവമല്ല എന്നാ ഭഗവാൻ പറയുന്നത്. എന്നാൽ നീ ക്ഷത്രിയനാണ്, നിനക്ക് ചെയ്യേണ്ട കാര്യം ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി നീ ചെയ്തിരിക്കണം. അവിടെ നീ ദ്വേഷം കാണിച്ചിട്ട് കാര്യമില്ല, കാണിക്കേണ്ട കാര്യമില്ല, കാര്യം അത് ശരിയല്ല. അപ്പോൾ ഇതും പറയുന്നു നമുക്ക് സ്റ്റംബ്ലിംഗ് ബ്ലോക്കാണെന്ന് പറയുന്നു. എന്തിൽ? ഈ പറയുന്ന ഭക്തിയുത സേവനങ്ങളിൽ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിൽ. പിന്നെ അറ്റാച്ച്മെൻറ്റിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അപ്പം എന്ത് കാര്യമാണെങ്കിലും ഇവിടെ ശ്രീല പ്രഭുജി എക്സാമ്പിൾ പറയുന്നു, സെക്ഷൽ എൻജോയ്മെൻറ്റിനെ കുറിച്ച് പറയുന്നത്. അത് ഒരു ഒരു ലൈസൻസ് നമുക്ക് കണ്ട് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ ഒരു ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതും പറയുന്നു ഇവിടെ. അതാണ് പറയുന്നത്. അതിനെ അപ്പം നമ്മൾ ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്ത് ഒക്കെ ചെയ്യുന്നു, ഗർഭധാന സംസ്കാരത്തിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ എന്താണ് പറയുന്നത്, അതിനോട് അറ്റാച്ച്മെൻറ്റ് തോന്നരുത് എന്നുള്ളത്. അതായത് ആ സെൻസ് ഗ്രാറ്റിഫിക്കേഷനിൽ അറ്റാച്ച്മെൻറ്റ് തോന്നരുത്. കാര്യം അതിന് നല്ലൊരു എക്സാമ്പിൾ ഇവിടെ അനോളജി ശ്രീല പ്രഭുപാദ് പറയുന്നത് എന്താണ്, രാജവീതിയിൽ പോലും ആക്സിഡൻറ്റ് നടക്കാം, നടന്നുകൂടായികയില്ലേ? രാജവീതി ആണെന്ന് വിചാരിച്ചിട്ട് ആക്സിഡൻറ്റ് നട നടക്കില്ല എന്ന് പറയാൻ പറ്റുമോ? അതേപോലെയാണ് ഇന്ദ്രിയങ്ങളുമായിട്ട് ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ എപ്പോൾ വേണമെങ്കിൽ അപകടം സംഭവിക്കാം. സോ ശാസ്ത്രത്തിൽ പറയുന്നത് എന്താണോ അതാണ് ഫോളോ ചെയ്യേണ്ടത്. അത് ഫോളോ ചെയ്യുക, അതിനോട് അറ്റാച്ച്മെൻറ്റ് തോന്നാൻ വേണ്ടിയിട്ടല്ല ശരിക്കും അറ്റാച്ച്മെൻറ്റ് തോന്നുക എന്ന് പറയുന്നത്. അപ്പോൾ ശാസ്ത്രത്തിൽ നിന്ന് നമ്മൾ ഫോളോ ചെയ്യുന്നു ശാസ്ത്രത്തെ, പക്ഷേ we are using it for sense gratification. Then കഥ മാറി. അപ്പോൾ അപ്പോൾ നമുക്കിവിടെ ബോണ്ടിങ് വരും, ബോണ്ടേജ് വരുന്നു, പിന്നെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. നേരെ മറിച്ച് ശാസ്ത്രപ്രകാരം ഈ ഒരു എക്സാമ്പിൾ തന്നെ എടുക്കുവാണെങ്കിൽ, ഗർഭധാന സംസ്കാരത്തിൻ്റെ എടുക്കുവാണെങ്കിൽ, ശാസ്ത്രപ്രകാരം നമ്മൾ ഫോളോ ചെയ്ത് അതിനോട് അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടല്ല, ബട്ട് we ഒരു ഒരു നല്ല ഒരു സോള്, നല്ലൊരു സോളിനെ ഇൻവൈറ്റ് ചെയ്യുന്നു, മകനായിട്ടോ മകളായിട്ടോ, അവർക്കൊരു അവസരം കൊടുക്കുവാണ് ഭഗവത് സാക്ഷാത്കാരത്തിന്. അവരെ ജനിച്ചതിന് ശേഷം അവർക്ക് കൃഷ്ണ കോൺഷ്യസ്നസ് കൊടുക്കുന്നു. അങ്ങനെ അവരിതുവരെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഭക്തി സേവനങ്ങളുടെ ബാക്കി നമ്മൾ അതിനൊരു അവസരം കൊടുക്കുന്നു. പിന്നെ അവർ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഒരു ചാൻസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. So that is a service to Krishna. See, അത് ആക്ച്വലി സർവീസാണ് if you are following it properly. പക്ഷേ അവിടെ സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ കൊണ്ടുവരുവാണെങ്കിൽ സർവീസ് സർവീസ് അല്ലാതെയായി മാറും. അത് വെറും എൻജോയ്മെൻറ്റ് എൻജോയ്മെൻറ്റായി മാറുന്നു. അത് അപകടമാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് തടസ്സങ്ങളുണ്ടാക്കും. അപ്പോൾ ആസ് എ സർവീസ് അത് ആ ഒരു ആക്ടിവിറ്റി ചെയ്യുവാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഭാവത്തിൽ ഗർഭധാന സംസ്കാരത്തോടു കൂടി ആ ആത്മാവിനെ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനുള്ളൊരു അവസരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവത് സേവനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ അവിടെ ബോണ്ടേജ് വരുന്നില്ല, അവിടെ കർമ്മബന്ധനം വരുന്നില്ല. അതാണ് പോയിന്റ്. നേരെ മറിച്ച് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ വരുവാണെങ്കിൽ അവിടെ കഴിഞ്ഞു, പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും ആക്ച്വലി അത് ശാസ്ത്രത്തിന് വിരുദ്ധമായി മാറുന്നു. ശാസ്ത്രത്തിൽ പറഞ്ഞിട്ട് ലൈസൻസ് തന്നിട്ടുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല, അല്ലേ? കാർ ഓടിക്കുന്ന കേസാണെങ്കിലും ലൈസൻസ് തന്നു എന്ന് വിചാരിച്ചിട്ട് ഓവർ സ്പീഡ് ചെയ്യാൻ പറ്റുമോ? നമുക്കില്ല. അതേപോലെ തോന്നിയ പോലെ നമുക്ക് വണ്ടി റെഡ് സിഗ്നലിൽ ക്രോസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. We cannot misuse that licence, അല്ലേ? മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നു? ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന ലൈസൻസ് ആണെങ്കിൽ അവർ വിഡ്രോ ചെയ്യും. നമ്മൾ ബ്ലാക്ക് പോയിന്റ്സ് കിട്ടി, അങ്ങനെ കുറേ ബ്ലാക്ക് പോയിന്റ്സ് ആയി അവസാനം ലൈസൻസ് ക്യാൻസൽ ആവും. ഇവിടെ നമ്മുടെ കേസിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ആ ഒരു ചെറിയ സ്വാതന്ത്ര്യമാണെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു you know allowance നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അതിൽ ചിലപ്പോൾ ഒരു ഇന്ദ്രിയങ്ങൾ ഇടപെടുന്ന വിഷയമായിരിക്കാം, പക്ഷേ അതിൽ ഒരു അലവൻസ് ആണ് തന്നിട്ടുള്ളത്. ആ അലവൻസ് നമ്മൾ മിസ്യൂസ് ചെയ്യുവാണെങ്കിൽ we have to suffer for it. അതായത് അതിൻ്റെ കർമ്മബന്ധനങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ടി വരും. അവിടെ ലൈസൻസ് പോകുന്ന പോലെ നമുക്ക് നഷ്ടപ്പെടുന്നത് ഹ്യൂമൻ ബോഡിയാണ്. പിന്നെ മൃഗശരീരത്തിലേക്ക് പോകേണ്ടി വരും. ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കൂടുതൽ അനുഭവിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏത് സെൻസ് ആണെങ്കിലും, കണ്ണ് മൂക്ക് ഏത് സെൻസ് എടുത്താലും, പൈസയാണെങ്കിലും പൈസ സമ്പാദിക്കുക എന്ന് പറയുന്നതും ഒരു സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ ഒരു പരിധിക്കപ്പുറം ഒരു പരിധിക്കപ്പുറം ആവശ്യമില്ല. So that is again bondage. ആൾക്കാർക്ക് പൈസയോടുള്ള ആസക്തി കൂടി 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 ആ പൈസ വിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ, അല്ലേ? എപ്പോഴും നമ്മൾ പല എപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ചിലവർ പണ്ട് പുരാണത്തിൽ പറയുന്ന ഒരു കഥയാണ്. അദ്ദേഹത്തിന് ഒരു ആളുണ്ടായിരുന്നു, വലിയ ബിസിനസ്മാനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പൈസ പൈസയോടുള്ള ആക്ര ആർത്തി മാറുന്നില്ല. മരിക്കുന്നവരെ എല്ലാ കിട്ടുന്ന പൈസയെല്ലാം കുഴിച്ചിടും. ഇത് പത്മപുരാണത്തിലുള്ളതാണ്. കുഴിച്ചിടും. കുഴിച്ചിട്ട് ആരോടും മക്കൾക്ക് പോലും മക്കളോട് പോലും പറഞ്ഞിട്ടില്ല എവിടെയാണെന്നുള്ളത്, ആർക്കും അറിയില്ല. അവസാനം അങ്ങനെ അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം എന്താ സംഭവിക്കുന്നത്? ആ അദ്ദേഹം പിശുക്കനായി. മക്കൾക്ക് വേണ്ടി, മക്കൾക്കും ഭാര്യയ്ക്കും വീട്ടിലും ചെയ്യ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ പൈസ ഉപയോഗിച്ച് അവരുടെ കാര്യം, അവരുടെ മെയിൻ്റെനൻസ് നോക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അതൊന്നും അദ്ദേഹം ചെയ്തില്ല. സമ്പാദിച്ച് കോടിക്കണക്കിന് വലിയൊരു മില്യനെയറാണ്. പക്ഷെ എന്താ കാര്യം, എല്ലാം മണ്ണിനടിയിൽ കുഴിച്ചിട്ടു. അവസാനം എന്ത് സംഭവിക്കുന്നു? യമരാജൻ്റെ അടുത്ത് കൊണ്ടുപോകും. ഇത് ആക്ച്വലി പുരാണത്തിൽ പറയുന്ന സ്റ്റോറിയാണ്. ശില ജയപതാക സ്വാമി മഹാരാജ് പല ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിയും കൂടിയാണത്. അദ്ദേഹം എന്നിട്ട് ഇദ്ദേഹത്തെ യമരാജൻ്റെ അടുത്ത് കൊണ്ടുപോകും. യമരാജൻ ചോദിക്കും, യമരാജനോട് ചോദി യമരാജൻ ചോദിക്കും, നീ എന്ത് മനുഷ്യനാണ്, നിനക്ക് പൈസ ഉണ്ടായിരുന്നു, വീട്ടിലെ ആൾക്കാരുടെ റെസ്പോൺസിബിലിറ്റി പോലും നീ നോക്കുന്നുണ്ടായിരുന്നില്ല, ഉള്ള പൈസ എല്ലാം സേവ് ചെയ്ത് സേവ് ചെയ്ത് അതിൻ്റെ പിന്നാലെ അതിനെ കുഴിച്ചിട്ടു, അതിൻ്റെ പുറകിലിരിക്കുകയാണ്, കാവലിരിക്കുകയായിരുന്നു എപ്പോഴും. ഒരാൾക്കും അറിയില്ല, ഭാര്യയ്ക്കറിയില്ല, മക്കൾ നാല് മക്കളുണ്ട്, നാല് മക്കൾക്കും അറിയില്ല. അവസാനം യമരാജൻ പറഞ്ഞു, ഓക്കെ, നിനക്ക് പറ്റുന്ന ഒരു ബോഡി ഇനി മനുഷ്യ ശരീരം നിനക്കില്ല, കാര്യം നീ വേണ്ട ഡ്യൂട്ടീസ് ചെയ്യാത്തതുകൊണ്ട് നീ ഒരു പാമ്പായി മാറിക്കോളൂ, ഒരു മൂർഖൻ, ഒരു മൂർഖനായിക്കോട്ടെ. ആ എവിടെയാണ് കുഴിച്ചിട്ടുള്ളത് അതിൻ്റെ അടുത്ത് തന്നെ, പൈസ എവിടെയാണോ കുഴിച്ചിട്ടുള്ളത് അതിൻ്റെ അടുത്ത് മൂർഖനായിട്ടിരുന്നോളാൻ പറഞ്ഞു. അവിടെ ആരെങ്കിലും വരുവാണെങ്കിൽ പേടിപ്പിക്കാൻ വേണ്ടി, അതാണ് നിനക്ക് പറ്റുന്ന റോള്. കാര്യം അദ്ദേഹം അങ്ങനെയാണ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളൊരു ബോഡി അദ്ദേഹത്തിന് കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം പാമ്പായിട്ടിരിക്കുന്നു. അച്ഛൻ മരിച്ചപ്പോൾ ഈ മക്കൾ നാലുപേരും എല്ലാവരും കരയുന്നു. ആദ്യത്തെ മകനാണെങ്കിൽ ആദ്യത്തെ മകൻ ഇത് കേട്ടപ്പോൾ, അച്ഛൻ്റെ ഈ മരണത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഷോക്കായി ആൾക്ക്. ഓ, അച്ഛൻ എന്ത് സംഭവിച്ചു, ഒന്നും അറിയില്ല. ആള് ഭയങ്കര സെൻറ്റിമെൻ്റൽ, എവിടെയാ പൈസ അറിയില്ല, ഒന്നും അറിയില്ല, അച്ഛനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ആള് ഫുൾ കരച്ചിൽ. രണ്ടാമത്തെ ആള് എന്ത് പറഞ്ഞു? രണ്ടാമത്തെ ആള് അദ്ദേഹം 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 എന്താണ് ചെയ്യുന്നത്? മൂന്നാമത്തെ ആള് ബുദ്ധി ബുദ്ധിശാലിയാണ്. മൂന്നാമത്തെ ആള് നല്ലൊരു മകനാണ്. അദ്ദേഹം പറഞ്ഞു, ആ ഓക്കെ, ആക്ച്വലി എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ ഇദ്ദേഹം സ്വപ്നത്തിൽ വരും, അത് അതും കൂടെയുണ്ട്. ഇദ്ദേഹം അച്ഛൻ സ്വപ്നത്തിൽ വരും, മക്കളുടെ നാലുപേരുടെ സ്വപ്ന നാലുപേരുടെയും സ്വപ്നത്തിൽ ഒരു ഒരുമിച്ച് വരും ഒരേ ദിവസം. എന്നിട്ട് പറയും എന്നിട്ട് പറയും ഞാനിപ്പോൾ ഒരു പാമ്പിൻ്റെ ശരീരത്തിലാണ്, എന്നെ രക്ഷിക്കണം, നിങ്ങളെന്നെ രക്ഷിക്കണം, ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്തില്ല നിങ്ങൾക്ക് വേണ്ടി, സോ എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, മുക്തി നേടണം, നിങ്ങളെ സഹായിച്ചാലേ സാധിക്കുള്ളൂ. അതുകൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് പറയുന്നത് വെച്ചാൽ ഭഗവത്ഗീത ഭഗവത്ഗീതയിലെ ഏഴാമത്തെ ചാപ്റ്ററിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചാണ് ഈ ഒരു സെക്ഷനിൽ പറയുന്നത്. ഏഴാമത്തെ ചാപ്റ്റർ വായിക്കണം, സത്സംഗം നടത്തണം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഇത് പിന്നീടാണ് ഇത് സംഭവിക്കുന്നത് ആക്ച്വലി. അപ്പോൾ ഇവർ പൈസ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം ആദ്യത്തെ ആള് സെൻറ്റിമെൻ്റലായി, രണ്ടാമത്തെ ആള് പറയുന്നു, രണ്ടാമത്തെ ആള് ഞാൻ മറന്നുപോയി ആക്ച്വലി, കുറേ ദിവസം മുമ്പ് കേട്ടതാണ്. മൂന്നാമത്തെ ആളുടെ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. മൂന്നാമത്തെ ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ചെയ്യണം, അച്ഛനെ നമുക്ക് രക്ഷപ്പെടുത്തണം, സഹായിക്കണം എന്നുള്ള ഭാവമാണ്. നാലാമത്തെ ആൾ ക്രൂക്കഡായിട്ടുള്ള ഒരാളാണ്. ആള് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഇവരെല്ലാവരും തീരുമാനിക്കുന്നു, ഇവരെല്ലാവരും കൂടിയിട്ട് സെക്കൻഡ് ആളുടെ കാര്യം ഞാൻ എന്താ മറന്നുപോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ ആളുടെ ഒരു ഭാവം. എല്ലാവരും നാലുപേരും നാല് തരത്തിലാണ്, നാലുപേരും നാല് മൂഡാണ് ഉള്ളത് ആക്ച്വലി. അല്ല, മൂന്നാമത്തെ ആൾ മാത്രമേ ഉള്ളൂ കുറച്ച് ജെന്യുവൻ ആയിട്ടുള്ളൊരു ആൾ. ആൾക്ക് ഉണ്ടായിരുന്നു ഇതെങ്ങനെയെങ്കിലും ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്ത് അച്ഛനെ രക്ഷിക്കണം എന്നുള്ളത്. നാലാമത്തെ ആൾ ആൾ സൂത്രശാലിയാണ്, ആള് മഹാ ക്രൂക്കഡായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, വേണ്ടത് വേണ്ടി വേണ്ടത് ചെയ്യാം, നമുക്കെന്തായാലും ഇത് തപ്പിയെടുക്കാം. ഏകദേശം അച്ഛൻ സ്വപ്നത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇത് എവിടെ ഇരിക്കുന്നതെന്ന്. കാര്യം ഇവർ പോയി തപ്പാൻ നോക്കിയപ്പോൾ അവിടെ പാമ്പ് വന്നു. പാമ്പ് വന്നപ്പോൾ ഇവരെ ആരെയും അടുപ്പിക്കുന്നില്ല. അപ്പോൾ നാലാമത്തെ ആൾ പറഞ്ഞു, സൂത്രക്കാരൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ദിവസം കൂടെ നമുക്ക് ആലോചിച്ചിട്ട് നാളെ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. സംഭവം ആളുടെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ, ആള് ആരും അറിയാതെ പോയിട്ട് ഇതെല്ലാം എടുത്തു കൊണ്ടുപോകാനായിരുന്നു ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസത്തെ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം എടുക്കുന്നു, അവിടുന്ന് ഈ പൈസ എല്ലാം എടുത്ത് രക്ഷപ്പെടാനായിരുന്നു പ്ലാൻ. പക്ഷെ അവിടെ പോയപ്പോൾ പാമ്പ് സമ്മതിക്കുന്നില്ല, അച്ഛൻ സമ്മതിക്കുന്നില്ല, തൊട്ട് പോകരുതെന്ന് പറയും. അദ്ദേഹം അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നെ നീക്ക് രക്ഷിക്കാൻ താല്പര്യമില്ല, നീ ഇതിൽ നിന്ന് കള്ളത്തരം കാണിച്ച് എല്ലാവരെയും പറ്റിച്ച് ബാക്കി ബ്രദേഴ്സിനെല്ലാം പറ്റിച്ച് നീ കൊണ്ടുപോകാൻ നോക്കുവാണ്, ഞാനൊരിക്കലും സമ്മതിക്കില്ല എന്ന് പറയും. അങ്ങനെ പിന്നെ അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ദിവസമായി. അപ്പോൾ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ എല്ലാവരും മക്കളെല്ലാവരും കൂടെ വന്ന് മൂന്നാമത്തെ ആളുടെ ഒരു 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 ലീഡർഷിപ്പിൽ പിന്നെ അവർ പുറത്തുനിന്ന് ഒരു ആചാര്യനെ കൊണ്ടുവന്ന് ഭഗവത്ഗീത ഏഴാമത്തെ ചാപ്റ്റർ ചൊല്ലിക്കുക, ചൊല്ലുന്നു, റിസൈറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് പിന്നെ മുക്തി കിട്ടുന്നത്. ഇത് പറയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, അറ്റാച്ച്മെൻറ്റ് കൂടി കൂടി പാമ്പ് പാമ്പ് വരെയായി മാറുന്നു. സി, അതാണ്. അദ്ദേഹം വേറെ ഒന്നും ചെയ്തിട്ടില്ല, അദ്ദേഹം പാമ്പാവാൻ വേണ്ടി വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആളെന്ത് ചെയ്തു, എപ്പോഴും ഒന്നും മണ്ണിൽ കുഴിച്ചിട്ടു, പിന്നെ അതിന് കാവൽ നിൽക്കുന്നു. അപ്പോൾ അതിന് പറ്റുന്നൊരു പൊസിഷൻ, മണ്ണിൻ്റെ അടിയിലും ഒരു പൊത്തിന്റെ ഉള്ളിലിരിക്കാൻ പറ്റുന്നൊരു ബോഡി കൊടുത്തു യമരാജൻ. യമരാജനും അതേപോലെ തന്നെ നമ്മുടെ ബ്രഹ്മദേവനും, ഇവരൊക്കെ ബ്രഹ്മദേവനും കർമ്മം അനുസരിച്ചിട്ടല്ലേ ഓരോ ആത്മാ ഓരോരുത്തർക്കും കർമ്മം അനുസരിച്ചിട്ട് നമുക്ക് ബോഡീസ് കിട്ടുന്നതും യമരാ ഇവർക്ക് രണ്ടുപേർക്കും റോളുണ്ട്. കർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാപം അനുഭവിക്കാൻ വേണ്ടി നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതും, അല്ലെങ്കിൽ അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് യമരാജനാണ്.
പിന്നെ ബ്രഹ്മദേവനും റോൾ എന്താണെന്ന് വെച്ചാൽ ബോഡി പലപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ട് ബ്രഹ്മദേവൻ്റെ ഒരു റോളുമുണ്ട്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം പിന്നെ പ്രൈമറി സൃഷ്ടിയുടെ സമയത്തും, I mean ഈ ഈ ഒരു ബ്രഹ്മാണ്ടം സൃഷ്ടിക്കുന്ന സമയത്തും അതിനുശേഷം ഓരോരുത്തരുടെ, അപ്പോൾ ഇവരെല്ലാം ഈ ദേവീദേവന്മാരുടെ എല്ലാവരുടെയും ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട് എപ്പോഴും. നമ്മൾ വിചാരിക്കും നമ്മളിവരെ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സംഭവമുണ്ടോ? സംഭവം എല്ലാം ഉണ്ട്. നമ്മുടെ ഭാവവും നമ്മുടെ മനോഭാവം അനുസരിച്ചിട്ടാണ് നമുക്ക് ബോഡി കിട്ടുന്നത്. സോ അറ്റാച്ച്മെൻറ്റ് കൂടിയിട്ട് പാമ്പിൻ്റെ ശരീരമായി മാറുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതേപോലെ പലവരും പല ബോഡിയിലേക്ക് പോകുന്നു അറ്റാച്ച്മെൻറ്റ് കൂടിയിട്ട്. ഇവിടെ ശ്ലോകത്തിൽ പറയുന്നു നമുക്ക് ഡെഫിനറ്റ്ലി മെറ്റീരിയൽ സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ നമുക്ക് പാടില്ല, അതിനോട് നമുക്ക് തീരെ അറ്റാച്ച്മെൻറ്റ് തന്നെ പാടില്ല. ഈ പിന്നെ ചില കാര്യങ്ങൾക്ക് അലവൻസ് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മിസ്യൂസ് ചെയ്തിട്ട് നമ്മളത് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ ഇന്ദ്രിയ സുഖഭോഗങ്ങളായി മാറ്റി മാറ്റിയെടുത്താൽ അത് അപകടമാണ്, അതും പ്രശ്നമാണ്. അപ്പോൾ ഇതൊക്കെ ഇതെല്ലാം പ്രശ്നമാണ്. അപ്പോൾ അറ്റാച്ച്മെൻറ്റ് കൂടാനും പാടില്ല, എന്നാൽ വിരക്തിയും ചില കാര്യങ്ങളോട് പാടില്ല. ഡ്യൂട്ടീസ് ചെയ്യണം, ചെയ്യേണ്ട ഡ്യൂട്ടീസിൽ നിന്ന് വിരക്തി നേടാ വിരക്തി അല്ലെങ്കിൽ ഞാൻ തൊടില്ല ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നതിന് അർത്ഥമില്ല. അപ്പം ഇതെല്ലാത്തിനെയും റെഗുലേറ്റഡ് ആയിട്ട് കൊണ്ടുപോകണം. അതെങ്ങനെ നമുക്ക് സാധിക്കുന്നു? അതിനെ സാധിക്കുന്നത് നമുക്ക് സാധിക്കുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ട, ഏത് ലെവലിൽ ചെയ്യണം, ഏത് ലെവലിൽ ചെയ്യാൻ പാടില്ല, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പ്രോപ്പറായിട്ടുള്ള ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട് ശാസ്ത്രത്തിൽ. അപ്പോൾ അത് ഫോളോ ചെയ്യുക. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ബാക്കി നമുക്ക് ഈ കർമ്മബന്ധനങ്ങളിൽ നമ്മൾ പെടില്ല. ഇല്ലെങ്കിൽ എല്ലാം ഈ പറയുന്ന എന്ത് ആക്ടിവിറ്റി ആണെങ്കിലും അതും ഒരു ബോണ്ടേജാണ്. ഈവൻ വിരക്തിയും അതൊരു ബോണ്ടേജാണ്. അതുകൊണ്ട് അർജുനോട് കൃഷ്ണൻ പറയുന്നത് നീ യുദ്ധം ചെയ്യാതിരുന്നാലും നിനക്ക് പ്രശ്നമാണ്, അതും ഒരു പ്രശ്നമാണ്. കാര്യം ക്ഷത്രിയനായിട്ട് നീ യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു ബോണ്ടേജ് വരുവാണ് ചെയ്യുന്നത് actually. So we cannot escape from our duties. അതാണ് ബേസിക്കലി അർജുനന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നത് മനസ്സിലാക്കിപ്പിക്കുന്നത്. അപ്പോൾ കൃഷ്ണ കോൺഷ്യസ്നെസ് ആണ് നമ്മൾ ലൈഫിൽ കൊണ്ടുവരേണ്ടത്. ശ്രീല പ്രഭുപാദജി അവസാനം ഭാവാർത്ഥത്തിൻ്റെ അവസാനത്തോടു കൂടി പറയുവാണ്. കാര്യം കൃഷ്ണ കോൺഷ്യസ്നെസ്സിൽ ഇരിക്കുന്ന ഒരു വ്യക്തി, കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തി ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യം വേണ്ട രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട ഡ്യൂട്ടി, വേണ്ട കാര്യങ്ങൾ ചെയ്ത്, വേണ്ട കാര്യങ്ങൾ ചെയ്യാ, എന്ത് ചെയ്യണം അത് ചെയ്യുന്നു, എന്ത് ചെയ്യേണ്ട അത് ചെയ്യാതിരിക്കുന്നു. അങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു കോൺഷ്യസ്നെസ്സോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന ബോണ്ടേജസ് ഒന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും തടസ്സ തടസ്സമായി മാറും. എന്തിന്? ആത്മസാക്ഷാത്കാരത്തിന്. അപ്പം അതുകൊണ്ട് പൂർണ്ണമായിട്ടും ശാസ്ത്രത്തെ ആശ്രയിക്കുക. ശാസ്ത്രം എങ്ങനെ, ശാസ്ത്രത്തിൽ പറയുന്നത് എന്താണെന്ന് ഗുരുജനങ്ങൾ നമുക്ക് പഠിപ്പി പഠിപ്പിച്ചു തരുന്നു. ശ്രീല പ്രഭുപാദജി പോലുള്ള ആചാര്യന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നു, എക്സ്പ്ലെയിൻ ചെയ്യുന്നു ഭാവാർത്ഥത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, അല്ലേ? അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൻ്റെ എക്സ്പ്ലനേഷൻ ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമല്ല അല്ലേ? രാഗം, ദ്വേഷം, അറ്റാച്ച്മെൻറ്റിനെയും പറയുന്നുണ്ട്, അതേപോലെ തന്നെ വിരക്തിയും രണ്ടും തടസ്സമാവും ആത്മസാക്ഷാത്കാരത്തിന്. അത് എങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ ഭാവാർത്ഥം വായിക്കുമ്പോൾ നമുക്ക് ക്ലാരിറ്റി വരുന്നു. സോ ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ ആചാര്യൻ്റെ ഒരു റോള്, ഗുരുവിൻ്റെ ഒരു റോള് അത്യാവശ്യമാണ്. അപ്പോൾ അവരാണ് നമ്മളെ പ്രോപ്പർലി ഗൈഡ് ചെയ്യുന്നത്. കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ, കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൃഷ്ണനുണ്ട്, ശാസ്ത്രങ്ങളുണ്ട്, ഗുരുവുണ്ട്, സാധുജനങ്ങളുണ്ട്, ഇവരെല്ലാവരും വരുന്നു. ആ ഒരു കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം ഒറ്റ പാക്കേജാണ് ഇതെല്ലാം. അങ്ങനെ അവർ പറയുന്ന ഗുരു സാധു ശാസ്ത്രം പറയുന്നതനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ പറയുന്ന പോലെ എല്ലാ തടസ്സങ്ങളും, ആത്മസാക്ഷാത്കാരത്തിലെ എല്ലാ തടസ്സങ്ങളും മാറുന്നു. മാത്രമല്ല ഒരു ബോണ്ടേജും കർമ്മബന്ധനങ്ങളും നമ്മളെ പെടില്ല. തീർച്ചയായിട്ടും ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ശ്ലോകമേ നമ്മളിന്ന് എടുക്കുന്നുള്ളൂ. എനിക്ക് വേറൊരു എൻഗേജ്മെൻ്റ് ഉണ്ട് ഇപ്പോൾ എട്ട് മണിക്ക്. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ.